എമ്പുരാൻ സിനിമാ വിവാദത്തിൽ പ്രതികരണവുമായി നടൻ ജോയ് മാത്യു. എമ്പുരാൻ വെട്ടി മാറ്റിയ ശേഷമാണ് കണ്ടതെന്നും ഇത്രമാത്രം പുകിലുണ്ടാക്കാൻ ഇടയാക്കിയത് സമൂഹത്തിൽ ഇത് കാരണം വലിയ വിപത്തുണ്ടാവും എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ, അതൊരു നല്ല കാര്യം തന്നെയെന്നും ജോയ് മാത്യു തന്റെ കുറിപ്പിൽ പറഞ്ഞു. സിനിമയെ എതിർത്ത സംഘപരിവാറിന്റെ വല്യേട്ടനാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി അലമുറയിടുന്ന CPM എന്നും ഒരേ നാണയത്തിന് രണ്ടു വശങ്ങളാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വർഗീയ സംഘർഷം സൃഷ്ടിക്കും എന്ന് പറഞ്ഞ് കേന്ദ്ര ഗവൺമെന്റോ സെൻസർ ബോർഡോ ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ ചിത്രത്തിൽ വെട്ടും തിരുത്തും നടത്തി പ്രദർശിപ്പിക്കുന്നതിനെ കുറ്റം പറയാൻ പറ്റില്ലെന്നും ജോയ് മാത്യു കുറിപ്പിൽ പറയുന്നു. ജോയ് മാത്യുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഒരു സിനിമ ഇറങ്ങിയാൽ ഓടിപ്പോയി കാണുകയോ ചാടിക്കയറി അഭിപ്രായം പറയുകയോ എന്റെ ലൈൻ അല്ല ഇത്. ആശാവർക്കർമാരുടെ ജീവൻ മരണ പോരാട്ടമൊന്നുമല്ലല്ലോ. ലാഭം പ്രതീക്ഷിച്ച് ചെയ്യുന്ന ഒരു വ്യവസായത്തിനേറ്റ തിരിച്ചടി മാത്രമല്ലേ? മുടക്കിയ മുതൽ തിരിച്ചു പിടിക്കാനും അതിൽ നിന്നും ലാഭം കിട്ടുവാനുമാണല്ലോ എല്ലാവരും സിനിമ നിർമ്മിക്കുന്നത്. അല്ലാതെ നാട് നന്നാക്കാനോ ചീത്തയാക്കാനോ അല്ല. പണം, പ്രശസ്തി, അംഗീകാരം, ആത്മനിർവൃതി ഇത്രയൊക്കെ ഇതിലുള്ളൂ. ആദ്യം പറഞ്ഞ വകുപ്പിൽപ്പെട്ടതാണല്ലോ എമ്പുരാൻ. ഇത് വെട്ടി മാറ്റിയ ശേഷമാണ് ഞാൻ കണ്ടത്. എവിടെ എന്തൊക്കെ വെട്ടി എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഇത്രമാത്രം പുകിലുണ്ടാകാൻ ഇടയാക്കിയത് സമൂഹത്തിൽ ഇത് കാരണം വലിയ വിപത്തുണ്ടാവും എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ. അതൊരു നല്ല കാര്യം തന്നെ. നമ്മുടെ ആർജിത സംസ്കാരം നമ്മെ പഠിപ്പിക്കുന്നത് ഒരിക്കൽ തുന്നിച്ചേർത്ത മുറിവുകൾ വീണ്ടും തുറന്നാൽ അതിൽ നിന്നും വെറുപ്പിന്റെ വിഷയമേ പുറത്തു വരൂ, സ്നേഹത്തിന്റെ സുഗന്ധം വരില്ല തന്നെ. തമാശ അതിലൊന്നുമല്ല. സിനിമയെ എതിർത്ത സംഘപരിവാറിന്റെ വല്യേട്ടനാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി അലമുറയിടുന്ന CPM എന്നതാണ് ഒരേ നാണയത്തിന് രണ്ടു വശങ്ങൾ.